ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പൊരി ഡിഷാണ്. ഈ പൂരത്തിനൊക്കെ പോകുമ്പോൾ അവിടെ അങ്ങനെ വിൽക്കണ കാണില്ല, ആ ഡിഷാണ് ഉണ്ടാക്കുന്നത്. നമുക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല. ഞങ്ങൾ ഇന്നാലും ഇവിടെ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്. ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് കെച്ചപ്പും പൊരിയും ഉള്ളി മാത്രമേ ഉള്ളൂ നമ്മളുടെ അടുത്ത്. ഞാൻ ഇവിടെ ഉള്ളി ഇങ്ങനെ കുഞ്ഞതാക്കി അരിഞ്ഞിട്ടാക്കി ഞാൻ പൊരി ഇട്ട് കൊടുക്കുകയാണ്. ഈ പൊരി നമുക്ക് ആവശ്യത്തിന് ഇട്ടാൽ മതി, ആരും അനാവശ്യമായിട്ട് ഇടണ്ട. കുറച്ച് പൊരി ഇട്ട് കൊടുക്കുക. ഈ പാത്രം ചെറുതായിട്ട് നമുക്ക് ഇത്തിരി ഇടാൻ പറ്റിയിട്ടുള്ളൂ. ഈ പൊരി ഇട്ട് കൊടുത്തിട്ട് ഈ കടല ഇങ്ങനെ മേലെ കൂടി ഇത്തിരി ഇട്ട് കൊടുക്കുക. നമ്മളൊരു ഇത്തിരി കടലേ ഉള്ളൂ, നിങ്ങളുടെ വീട്ടിൽ തോനെ കടല ഉണ്ടെങ്കിൽ ഇട്ടോളൂ. എന്നിട്ട് ഞാൻ മുളക് പൊടി ഇങ്ങനെ ഇട്ട് കൊടുത്ത്. ഈ മുളക് പൊടി ഒന്നും കൂടി ബ്രൗൺ കളറാണ്. ഉപ്പിട്ട് കൊടുത്ത് നമ്മൾ ഉണ്ടാക്കിയതിൽ ഉപ്പ് ഇത്തിരി കൂടിപ്പോയി, നിങ്ങളുണ്ടാകുമ്പോൾ സൂക്ഷിക്കുക. എന്നിട്ട് ഞാൻ മിക്സർ ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. മിക്സർ ഇട്ട് കൊടുത്ത് ഇനി മിക്സ് ആക്കും. മിക്സ് ആയി കഴിഞ്ഞാൽ നല്ല സൂപ്പർ പൊരി ഡിഷായിട്ട് മാറും. ഇത് നമുക്ക് ചാറ്റ്സ് എന്നൊക്കെ പറഞ്ഞിട്ട് കിട്ടും. ഞങ്ങളുടെ നാട്ടിൽ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ടൊമാറ്റോ സോസ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുക. ടൊമാറ്റോ സോസ് ഒഴിച്ചപ്പോൾ ഇത്തിരി കൂടിപ്പോയി, എന്നാലും ഇത് രസം ഉണ്ടായിരുന്നില്ല. എന്നിട്ട് കുറച്ച് പുറത്തേക്ക് പോയി ഇതിങ്ങനെ മിക്സ് ആക്കി കൊടുക്കുക. ഇത് ഞങ്ങളെല്ലാവരും കൂടി തിന്നു. ഇത് ബാക്കി വന്നത് ഞങ്ങൾ അപ്പുറത്തെ പറമ്പിക്കിടാൻ നിൽക്കുകയാണ്, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാൻ നിൽക്കുകയാണ്. ഈ ഡിഷ് ഇപ്പോൾ ഇവിടെ റെഡിയായി. നിങ്ങൾക്ക് ഇഷ്ടമായിട്ട് നിങ്ങൾ ഉണ്ടായിക്കോളി. ബൈ.